Pink petals ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപകാരപ്രദമെന്ന് തോന്നിയ ഏതാനും ചില ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ചധികമായി വാങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ കവറിൽ റബ്ബറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുന്നത്. എന്നാൽ ഇനി അങ്ങനെയല്ലാതെ നമുക്ക് വേറെ രീതിയിലൊന്ന് വെച്ച് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ധാരാളം വേസ്റ്റ് ബോട്ടിലുണ്ടാവും. അപ്പോൾ ഒരു ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നും ഇതുപോലെ ഒരു ചെറിയ പീസ് മുറിച്ചെടുക്കുക. ഇനി നമുക്കിതിൻ്റെ മൂടി ഒന്ന് ഊരി മാറ്റി വയ്ക്കാം. അതിനുശേഷം ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സാധനം ഇരിക്കുന്ന കവറ് ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് അതിലേക്ക് ഈ കുപ്പിയുടെ ഭാഗം കടത്തി വയ്ക്കുക. കുപ്പിയുടെ വായ്ഭാഗം തുറന്നിരിക്കുന്ന രീതിയിൽ കവറിൻ്റെ ഭാഗങ്ങളെല്ലാം പുറത്തേക്ക് നല്ല രീതിയിൽ ഒന്ന് വലിച്ചു വെച്ച് കൊടുക്കുക. അങ്ങനെ നന്നായി വലിച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഈ മൂടി കൊണ്ട് അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ ഒരു ബോട്ടിൽ പോലെ തന്നെ ആയി കിട്ടി. ആവശ്യമുള്ളപ്പോൾ ഇതിൽ നിന്നും കുറച്ച് എടുക്കേണ്ട സമയത്ത് ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാൻ പറ്റും. ഈ കുപ്പി മുറിച്ചെടുത്ത ഭാഗം ഇതുപോലെ കവറിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെച്ചിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് പിന്നീട് മൂടി കൊണ്ടടച്ചിട്ട് ആ രീതിയിൽ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. പൊട്ടിച്ച് കുപ്പിയിലാക്കിയതിന് ശേഷം ബാക്കി വരുന്ന ചായപ്പൊടി, പാൽപ്പൊടി, കാപ്പിപ്പൊടി അങ്ങനെ എന്തും നമുക്ക് ഈ രീതിയിൽ ചെയ്ത് വയ്ക്കാം. മുട്ട വെള്ളയും മഞ്ഞയും വളരെ ഈസിയായിട്ട് വേർതിരിക്കാൻ പറ്റിയൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെയുള്ള സ്പാറ്റുല എടുത്ത് വയ്ക്കുക. പിന്നീട് മഞ്ഞക്കരു പൊട്ടാതെ തന്നെ മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ സ്പാറ്റുല അല്പം ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ മുട്ട വെള്ളം മൊത്തം അതിൻ്റെ വിടവിൽ കൂടി ഊർന്ന് പാത്രത്തിലേക്ക് ഇറങ്ങിക്കോളും. നല്ല ക്ലീനായിട്ട് നമുക്ക് മുട്ട മഞ്ഞ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ പലഹാരങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ എങ്ങനെ പാക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ പലഹാരം ഇട്ട് കൊടുക്കുക.
പിന്നീട് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുക്കുക. അതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ആ മടക്കിലേക്ക് പ്ലാസ്റ്റിക് കവറിൻ്റെ അറ്റം കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ചെറിയ രീതിയിലൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ കവറ് വളരെ ഈസിയായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ അയൺ ബോക്സിന് വളരെ ചെറിയ ചൂട് മാത്രമേ പാടുള്ളൂ. അല്ലെങ്കിൽ പേപ്പറിൻ്റെ ഉള്ളിലായാലും പ്ലാസ്റ്റിക് കവർ ഉരുകിപ്പോവും. മാത്രമല്ല അല്പനേരം മാത്രം ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നല്ല നീറ്റായിട്ട് ഒട്ടിക്കോളും.
സാധാരണ മെഴുകുതിരി വെച്ചൊക്കെയാണ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാറ്. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും വിട്ടുപോകാനുള്ള സാധ്യതയുണ്ടാവും. ഇങ്ങനെ ചെയ്തെടുത്താൽ ഒട്ടും വിട്ടുപോകാതെ നല്ല ക്ലീനായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും.
ഇനി അടുത്തതായി കിച്ചൺ സിങ്കിൻ്റെ ഡ്രെയിനേജ് ക്ലീനാക്കാൻ പറ്റിയ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്.
അതിനായിട്ടൊരു 2 ടീസ്പൂണോളമൊക്കെ ബേക്കിംഗ് സോഡ നമുക്ക് ആ ഹോളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് വൈറ്റ് വിനെഗറാണ് കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഡ്രെയിനേജ് നല്ല ക്ലീനായി കിട്ടുകയും അതിൽ നിന്നും വരുന്ന സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടുകയും ചെയ്യും. ഇടയ്ക്കൊക്കെ ഇങ്ങനൊന്ന് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഫേസ് വാഷ് അല്ലെങ്കിൽ ഇതുപോലെ ബോഡി ലോഷൻസൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകും. അപ്പോൾ നമുക്കത് വെറുതെ കളയാതെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഫേസ് വാഷോ അല്ലെങ്കിൽ ബോഡി ലോഷനോ ഒരു തുള്ളി വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കുക. ബാത്റൂമിലാണ് ചെയ്യുന്നതെങ്കിൽ 3-4 തുള്ളിയെങ്കിലും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് ചെറുതായി ഉരച്ചിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ബേസിനൊക്കെ നല്ല തിളക്കം കിട്ടുന്നതോടൊപ്പം ഫേസ് വാഷിൻ്റെ അല്ലെങ്കിൽ ബോഡി ലോഷൻ്റെ ഒക്കെ നല്ലൊരു മണവും കിട്ടും. മൂർച്ച നഷ്ടപ്പെട്ട സിസേഴ്സോ അല്ലെങ്കിൽ ത്രെഡ് കട്ടറോ ഒക്കെ ഉണ്ടെങ്കിൽ മുട്ടത്തോട് എടുത്തിട്ട് ഇതുപോലെ കുറേ പ്രാവശ്യം കട്ട് ചെയ്ത് കൊടുക്കുക. മൂർച്ച പോയ കത്രികയുടെയൊക്കെ മൂർച്ച കൂട്ടാൻ ഇത് വളരെ സഹായകമാണ്. ഈ വീഡിയോയിൽ കാണിച്ച ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.